Sidhartha prabhu കഴിഞ്ഞ ദിവസം മദ്യപിച്ച് ലെക്ക് കെട്ട് ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ നെഞ്ചത്ത് വണ്ടി കൊണ്ട് കയറ്റിയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? എന്നിട്ട് ആ വീഡിയോ നമ്മൾ കണ്ടതാണ്. വണ്ടി കൊണ്ട് ഒരാളെ ഇടിച്ചതും പോരാഞ്ഞിട്ട് അവിടെ കടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതും ജനങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. ഇവനെ ന്യായീകരിച്ചല്ല, ഇവനെ ഈ ചെയ്ത പ്രവൃത്തിയെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും എനിക്കതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം കള്ള് കുടിക്കുന്നതും കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്നതിലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്. പല ആളുകളും ഇത് ഈ ഒരു പ്രശ്നത്തിന് ശേഷം വന്നിരുന്നിട്ട് മെഴുകുന്ന കണ്ടായിരുന്നു, ഇവനെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അവനൊരു അബദ്ധം പറ്റിയതല്ലേ, അതിനവനെ അങ്ങനെ കഴുത്തിൽ കയറിട്ട് മുറുക്കാവോ, അല്ലെങ്കിൽ അവനെ ചീത്ത വിളിക്കാവോ, അവനെ ഉപദ്രവിക്കാവോ, ഇവിടെ നിയമങ്ങളില്ലേ, കോടതിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. ഇവനെ കഴുത്തിൽ കയറല്ല, ഇവൻ്റെ ചെവുക്കല്ലുണ്ടോ കവാലം അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. കാരണം കള്ള് കുടിച്ച് ലക്ക് കെട്ട് ബോധമില്ലാതെ വണ്ടി ഓവർ സ്പീഡിൽ വേറൊരു പാവപ്പെട്ടവൻ്റെ, അതും അന്നന്ന് ഉള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് അന്നന്ന് ഉള്ള വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു ലോട്ടറി കച്ചവടക്കാരനാണെന്നാണ് അറിയുന്നത്. അവൻ്റെ നെഞ്ചത്തോട്ട് വണ്ടി കൊണ്ട് ഇടിച്ച ഇവനെ എന്ത് ചെയ്യണം? പൂവിട്ട് പൂജിക്കണോ? ഇവൻ്റെ ചെവുക്കല്ലടിച്ച് പൊട്ടിക്കണോ? അതാണ് വേണ്ടുന്നത്. ഒരിക്കലും ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ആദ്യം ഒരു അബദ്ധം പറ്റിയെന്ന് പല ആളുകളും പറയുന്നുണ്ട്. ഇതാണോ അബദ്ധം പറ്റിയത്? കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുന്നതാണോ അബദ്ധം പറ്റിയത്? ഈ ഒരു വിഷയത്തിന് ശേഷം പല ആളുകളും പറയുന്നത് ഞാൻ കണ്ടായിരുന്നു, പല ആളുകളും കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടായിരുന്നു. ഈ Kottayam ജില്ലയിൽ പോയി കഴിഞ്ഞാൽ, Kottayam ടൗണിൽ പോയി കഴിഞ്ഞാൽ കള്ള് കുടിച്ച് ലക്ക് കെട്ട് നിൽക്കുന്ന സിദ്ധാർത്ഥിനെ പല ദിവസങ്ങളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇതുപോലെ കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്ന സ്ഥിരം ഇവൻ്റെ പരിപാടിയാണ്, ഹോബിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് എങ്ങനെ അബദ്ധം പറ്റിയെന്ന് പറയും? ഒരു വട്ടമാണെങ്കിൽ പറയാം അബദ്ധം പറ്റിയതല്ലേ എന്ന്. പക്ഷെ പല വട്ടം ഇവൻ കള്ള് കുടിച്ച് മദ്യപിച്ച് വണ്ടി ഇതുപോലെ ഓവർ സ്പീഡിൽ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ച് മറ്റുള്ളവരെ ജീവനും കൂടെ അപകടത്തിലാവുന്ന രീതിയിലാണ് വണ്ടി ഓടിച്ച് പോകുന്നതെന്ന് പല ആളുകളും പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇതിനൊന്നും അബദ്ധം പറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ തല്ല് കിട്ടാത്തതിൻ്റെ സൂക്കേടാണ്. അവനെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവൻ അവിടെ ഇട്ട് രണ്ട് കീറും കൂടെ കൊടുക്കണമായിരുന്നു, അതാണ് വേണ്ടത്. ഈ സെലിബ്രിറ്റി ആണെങ്കിലും ആരാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ആ ചോദ്യം ചെയ്ത ജനങ്ങൾ, അവിടെ ഉള്ള ആളുകൾ, ഇവൻ്റെ പ്രവൃത്തി സ്ഥിരമായിട്ട് കാണുന്ന ജനങ്ങളായിരിക്കാം. കാരണം ആ നാട്ടിൽ ഇവൻ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് മദ്യപിച്ച് പോകുന്നതും ഇതൊക്കെ പ്രവൃത്തികൾ ഇവൻ ചെയ്യുന്ന ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ജനങ്ങളായിരിക്കാം. അതായിരിക്കാം അത്രയും ജനങ്ങൾ അത്രയ്ക്കും ദേഷ്യം വന്നത്. എന്തായാലും അവർ ആ നാട്ടുകാർ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. രണ്ട് കീറും കൂടെ കൊടുക്കണമായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് നിയമമാണല്ലോ, ഇനി ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ഉപദ്രവിക്കുന്നവർ കൂടെ അകത്ത് പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും നാട്ടുകാർ ചെയ്തത് നല്ല കാര്യം തന്നെ. ഇനി ഇതുപോലെ ഒരുത്തനും സെലിബ്രിറ്റി ആയിക്കോട്ടെ, ഇനി സാധാരണക്കാരനായിക്കോട്ടെ, ആരാണെങ്കിലും മദ്യപിച്ച് വണ്ടി ഓടിച്ച് മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് ചെന്ന് കയറുന്ന പ്രവണതയുണ്ടല്ലോ, അത് ഇനി ആവർത്തിക്കരുത്. ഈ ഒരു വീഡിയോ കൊണ്ട് അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഈ ഒരു വിഷയത്തിന് ശേഷം ഇവനെ പറ്റിയിട്ട്, ഈ സിദ്ധാർത്ഥിനെ പറ്റിയിട്ട് കുറേ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ഇവനിക്ക് 26 വയസ്സേ ഉള്ളൂ. സിദ്ധാർത്ഥിനെ പറ്റി പറയുകയാണെങ്കിൽ, Sidhartha പ്രഭുവിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, Thatteem mutteem എന്നൊരു പരിപാടിയിലൂടെ ചെറുപ്രായത്തിൽ തന്നെ കയറി വന്നിട്ടുള്ള ഒരു പയ്യനാണ്, ബാലതാരമാണ്, സീരിയൽ താരമാണ് ഈ സിദ്ധാർത്ഥ് അല്ലേ? ഈ ഒരു Thatteem mutteem പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് വെറുതെ അല്ല മഴവിൽ മനോരമയ്ക്കകത്ത് വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു. അതിനകത്ത് കണ്ടസ്റ്റൻസ് ആയിട്ട് നിന്നിട്ടുള്ള പ്രഭുവിൻ്റെയും അതുപോലെ അനിലയുടെയും മകനാണ് സിദ്ധാർത്ഥ്. 26 വയസ്സുള്ളൊരു പയ്യനാണ്. ഇവൻ ചെറുപ്രായത്തിൽ തന്നെയാണ് സീരിയലിനകത്ത് വന്നിട്ടുള്ളത്. Thatteem mutteem എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയലിനകത്താണ് ഇവൻ ഒരു പ്രോഗ്രാം തമാശപരമായിട്ട് ഒരു ഫാമിലിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ രസകരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. സീരിയൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നല്ലൊരു പ്രോഗ്രാം. അതിന് ഒരുപാട് ആരാധകരും ഉണ്ടായിരുന്നു. ആ ഒരു പ്രോഗ്രാമിലൂടെയാണ് ഈ Sidhartha prabhu കയറി വരുന്നത് ബാലതാരമായിട്ട്. അതിനകത്ത് കൂടെ അഭിനയിക്കുന്ന മീനാക്ഷി എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവൻ്റെ ചേച്ചിയാണ്, ഭാഗ്യലക്ഷ്മി എന്നങ്ങണ്ട പേര്. അപ്പം ഇതിനകത്ത് മഞ്ജു പിള്ളയുണ്ട്, അതുപോലെ KPSC ലളിതയുണ്ട്. അപ്പം ഇവരെയൊക്കെ കൂടെയാണ് ഇവൻ്റെ ഒരു കയറി വരക്കം. അപ്പം ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ പൈസകൾ കയ്യിൽ വന്ന് കയറി കയറി അനാവശ്യമായിട്ടുള്ള പൈസകൾ കയ്യിൽ കയറിയപ്പോഴത്തേക്ക് ആ പൈസകൾ കൊണ്ട് അഹങ്കാരം കൂടി. അതാണ് ഇതിനകത്ത് സംഭവിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം ഇത്രയും ചെറുപ്രായത്തിൽ പൈസകൾ ഓവറായിട്ട് കൈ വരുമ്പോഴത്തേക്ക് അത് എന്ത് ചെയ്യണമെന്നറിയാതെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനെ പറ്റിയിട്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ അനാവശ്യമായിട്ട് പൈസകൾ വന്ന് ചേരുമ്പോഴത്തേക്ക് അത് കുറച്ച് കള്ളു കുടിക്കാനും കുറച്ച് അവിടെ ഇവിടെയും കൊണ്ട് ചൂതാട്ടം നടത്താനും പെണ്ണ് പിടിക്കാനൊക്കെ കൊടുക്കണമെന്നൊരു മനസ്സിനകത്തൊരു തോന്നലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ഇവനിക്ക് വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവൻ സ്ഥിരമായിട്ട് മദ്യപിക്കുകയും ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നവനാണെന്നാണ് ഈ ഒരു വിഷയത്തിന് ശേഷം മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സിദ്ധാർത്ഥ്. അപ്പോൾ വെറുതെ അല്ല ഭാര്യയിൽ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള പ്രഭുവിൻ്റെയും അനിലയുടെയും മകനാണ് സിദ്ധാർത്ഥ്. അപ്പോൾ അതിനുശേഷമാണ്, ആ ഒരു പ്രോഗ്രാമിന് ശേഷമാണ് ഈ തട്ടിമുട്ടി തുടങ്ങുന്നത്. അപ്പം ഇവരൊരിത് വെച്ചിട്ടാണ് ഇതിലേക്ക് ഇത് ഈ പറഞ്ഞിട്ടുള്ള സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെയും അനിലയുടെയും മകനായിട്ടുള്ള സിദ്ധാർത്ഥിന് അവസരം കിട്ടുന്നത്. സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥിൻ്റെ ചേച്ചിക്കും ഈ തട്ടിമുട്ടിലെ മുട്ടിയും എന്നൊരു പ്രോഗ്രാമിലേക്ക് അവസരം കിട്ടുന്നത്. അതിനുശേഷം ആ ഒരു പ്രോഗ്രാമൊക്കെ തീർന്നതിന് ശേഷം അതിലൂടെ അത്യാവശ്യം ജനങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. ഒരു ബാലതാരമായിട്ട് കയറി വന്നു. അതിനുശേഷം ഈ ഒരു പ്രോഗ്രാം നിന്നതിന് ശേഷം പിന്നെ കുറച്ച് നാളത്തേക്ക് സിദ്ധാർത്ഥിനെ നമ്മൾ കാണാറൊന്നുമില്ലായിരുന്നു. അതിനുശേഷം സുരഭിയും സുഹാസിനിയും എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, അതിനുശേഷം ഇപ്പോൾ Uppum mulakum വരെ എത്തി നിൽക്കുവാണ് ഈ സിദ്ധാർത്ഥിൻ്റെ സീരിയൽ ജീവിതം. അപ്പോൾ എന്തായാലും അതൊക്കെ അവസാനിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ ഒരു വിഷയത്തിന് ശേഷം ഇവനെ ന്യായീകരിക്കാൻ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ജിഷൻ അറിയായിരിക്കും, ബിഗ് ബോസിനകത്തൊക്കെ പോയിട്ടുള്ള ജിഷൻ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ജിഷൻ വന്നിട്ടുണ്ട്, വേറെ മുകേഷും നായർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അതിനിങ്ങനെ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നത് ഞാൻ വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ജിഷൻ്റെ വീഡിയോ ഞാനൊന്ന് വെക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ പറയുവാണ്, കാരണം ഈ ഒരു സംഭവം നമ്മിപ്പം വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ആണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ പ്രതികരിക്കും? അവനെ പൂവിട്ട് പൂജിക്കും? അവൻ്റെ ഒരു അബദ്ധം പറ്റിയാന്ന് പറയുമോ? ഒരിക്കലും പറയത്തില്ല. അവൻ്റെ അഹങ്കാരം കാരണം. ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇതുപോലെ മദ്യപിച്ച് ലക്ക് കെട്ട് നമ്മളെ കയ്യിലിരിപ്പ് കൊണ്ട് ചെന്ന് എവിടെയെങ്കിലും കയറ്റുന്നതും അതുപോലെ നോർമലായിട്ട് ചിലപ്പം ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ള ഉണ്ടായിട്ടുള്ളൊരു ഇതിൽ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും ഇടിക്കുന്നതും അറിയാതെ അബദ്ധം പറ്റുന്ന രീതിയിൽ സംഭവിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ അഹങ്കാരമാണ്. കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇവൻ കൊണ്ട് വണ്ടി ഇടിച്ചിട്ടുള്ളതും ആ പാവപ്പെട്ടവന് ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള കാരണവും ഇവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. എല്ലാം കഴിഞ്ഞിട്ട് തെറ്റ് പറ്റിപ്പോയി അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മദ്യപിച്ച് സ്ഥിരമായിട്ട് വണ്ടി ഓടിച്ച് അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നത് ഇവൻ്റെ ഹോബി തന്നെയാണെന്നാണ് പല ആളുകളും പറയുന്നത്. പലരും പറയുന്നത് ഞാൻ കണ്ടായിരുന്നു, കമൻറ്റിലൂടെയും വീഡിയോയിലൂടെയും പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് ഇവനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇവൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെയൊക്കെ അഹങ്കാരം ഉണ്ടല്ലോ, ഇത്രയും ചെറുപ്രായത്തിൽ പൈസകൾ കൈ, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പൈസകൾ കൈ വരുന്നതിൻ്റെ അഹങ്കാരമാണ് ഇതൊക്കെ. ഇവനെയൊക്കെ വളർത്തി വലുതാക്കി വിടുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ പൈസ കൊണ്ടിട്ട് ഇതുപോലുള്ള ധൂർത്തടിയും ഇതുപോലുള്ള അഹങ്കാരം പിടിച്ച് ജീവിതങ്ങളും കൊണ്ടുപോകുന്ന ഇതുപോലുള്ള സീരിയൽ താരങ്ങൾക്കും സെലിബ്രിറ്റികൾക്കും പിറകെ ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ നടക്കുന്നത്, നടന്ന സമയം കളയുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ജിഷൻ പറഞ്ഞ ആ ജിഷൻ്റെ ന്യായീകരണം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കുക, ഇതല്ല വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവനെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും, എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്, ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ? ഇവരാണോ കൈകാര്യം ചെയ്യുന്നത്? ഈ പുറകിലിരിക്കുന്ന ഈ ലോകത്തിൽ ആദ്യമായിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച ആളൊന്നല്ല ഈ സിദ്ധാർത്ഥ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിലൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതിലൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്.
നാണം വേണം.
ഇവിടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയാണ് ജിഷൻ. അബദ്ധം പറ്റിയതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവൻ ഒരുപാട് നാളായിട്ട്, വർഷങ്ങൾ കൊണ്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവൻ സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവനാണ്, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവനാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അബദ്ധം പറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യം തലയ്ക്കകത്ത് വല്ലതും ഉള്ള ആൾക്കാർക്ക്, സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് അറിയാവുന്നൊരു കേസാണ് മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല എന്നത്, അല്ലേ? അത് തെറ്റ് തെറ്റ് തന്നെയാണ്. മദ്യപിക്കണമെങ്കിൽ മദ്യപിക്കാം, കുഴപ്പമില്ല. അത് എവിടെയെങ്കിലും ഒരു പേഴ്സണലായിട്ടുള്ള സ്പേസിൽ മദ്യപിച്ചിട്ട് അവൻ്റെ ആഗ്രഹം തീർക്കുക, അതാണ് വേണ്ടത്. മദ്യപിച്ച് പബ്ലിക്കിൽ ഇറങ്ങി വണ്ടി എടുത്തുകൊണ്ട് അഹങ്കാരം കാണിച്ച് മറ്റുള്ളവൻ്റെ കൂടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ ഉള്ളൊരു ഇത് കൊണ്ടുപോകുന്നത് അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇവൻ ആ വണ്ടി പോകുന്ന സമയത്ത് ഏതെങ്കിലും കുറേ കുഞ്ഞു മക്കളോ അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരോ ആരെങ്കിലൊക്കെയാണ് അവിടുന്ന് ഓപ്പോസിറ്റ് വരുന്നതെങ്കിൽ, ഇവൻ്റെ വണ്ടി അവരെയാണ് ഇടിക്കുന്നെങ്കിൽ ഇവനെ ഇങ്ങനെ ന്യായീകരിക്കുമോ ജിഷൻ? ഈ പറയുന്നുള്ള ജിഷൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആണ് അവിടെ ആ ഒരു ഇവൻ്റെ അഹങ്കാരം കാരണം ഇവൻ്റെ വണ്ടി തട്ടുന്നെങ്കിൽ നിങ്ങളിങ്ങനെ വന്നിട്ട് ന്യായീകരിക്കുമോ? ഒരിക്കലും ഇത് ഈ ഒരു കേസിനെ ന്യായീകരിക്കില്ല. കാരണം ഇവൻ ഇതിന് മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം അടിമയായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സിദ്ധാർത്ഥ് എന്നാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്തകളിലൊക്കെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മധുവിൻ്റെ കേസുമായിട്ട് ഈ ഒരു കേസിനെ ജിഷൻ കമ്പയർ ചെയ്യുന്നുണ്ട്, ഈ ഒരു തീട്ട കേസിനെ. മധുവിൻ്റെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെയ്തത്. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവൻ ചെയ്തത്, ഇവൻ സമയാസമയം വയറ് നിറയുന്നതിൻ്റെയും കയ്യിൽ പൈസ ഉള്ളതിൻ്റെയും അഹങ്കാരം, കഴപ്പ് കാരണം. കഴപ്പ് ഇത് ഒരു സൈഡ് നോക്കുവാണെങ്കിൽ മധുവിനെയും വെച്ച് കമ്പയർ ചെയ്യണം. കാരണം ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ആഹാരം മോഷ്ടിച്ചതിൻ്റെ പേരിലാണ് മധുവിനെ തല്ലിക്കൊന്നത്. ആ ഒരു രീതിയിൽ കമ്പയർ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉള്ളവന് പൈസയുടെ വില മനസ്സിലാവുന്നില്ല എന്നൊരു രീതിയിൽ കമ്പയർ ചെയ്യാം. കാരണം അതുകൊണ്ടാണല്ലോ പൈസ അനാവശ്യമായിട്ട് ഓവറായിട്ട് കയ്യിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് അത് എന്ത് ചെയ്യണമെന്നറിയാതെ ഇതുപോലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനെല്ലാം അടിമപ്പെട്ട് സ്വന്തം ജീവൻ നശിപ്പിക്കുകയും മറ്റുള്ളവരുടെ ജീവനും കൂടെ ബലിയാടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ കമ്പയർ ചെയ്യാം. അല്ലാതെ ഇതുമായിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് മധുവിൻ്റെ കേസ് ഇതിനകത്ത് എടുത്തിടല്ലേ. കാരണം ജനങ്ങൾ ഈ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. ഈ തോന്നിവാസത്തിന് ഇങ്ങനല്ല കൈകാര്യം ചെയ്യേണ്ടത്. കവാലം അടിച്ച് പൊട്ടിച്ച് 32 32 എത്ര പല്ലുണ്ട് ആ പല്ലെല്ലാം അടിച്ചു പൊഴിച്ച് താഴെ ഇടണം. അതാണ് വേണ്ടുന്നത് ഇവൻ ചെയ്ത ഈ അഹങ്കാരത്തിന്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വരുന്നല്ലോ. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇനി വേറൊരു വീഡിയോ വരാം. ഇപ്പം ഇവിടെ ജിഷൻ ന്യായീകരിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. എന്തുകൊണ്ട് ഈ സിദ്ധാർത്ഥിനെ ന്യായീകരിച്ചെന്നുള്ളൊരു റീസൺ ഉണ്ട്. ആ റീസണും കൂടെ ഞാനിവിടെ വയ്ക്കാം.
ബോസിൽ പോകുന്നില്ലേ?
നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെ പോകണ്ടെന്നുള്ളതാണ് തീരുമാനം.
ആണല്ലേ? ബിഗ് ബോസിന് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതാണ്. വിളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് ഒഫീഷ്യൽ കോളൊന്നും വന്നിട്ടില്ല. അതിന്റെ ടെക്നിക്കൽ സൈഡിലും ക്രിയേറ്റീവ് പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് വ്യക്തിബന്ധമുള്ളവരാണ്. ഈ സീസണിൽ മത്സരിച്ചൊരു മത്സരാർത്ഥി ഞാൻ റെക്കമെൻഡ് ചെയ്ത് വരെ അവിടെ കയറിയിട്ടുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് ആരാന്ന് ചോദിക്കുന്നത് പറയത്തില്ല.
ഞാൻ അങ്ങനെ ചോദിക്കില്ല. അപ്പൊ ഇനി അടുത്ത ബിഗ് ബോസ് സീസണിൽ ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ഇല്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഇപ്പൊ നമ്മൾ യെസ്.
അറിയില്ലല്ലോ, നമുക്കിപ്പോ അങ്ങനെ അറിയാവുന്ന ഈ സീസൺ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എന്തുകൊണ്ട് സിദ്ധാർത്ഥിനെ ഈ ജിഷൻ ഇത്രയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. കാരണം ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥ് ഹെൽപ്പ് ചെയ്തിട്ടാണ് ജിഷൻ കയറിപ്പോയിട്ടുള്ളത്. കാരണം അത് ആരാന്ന് പറയുന്നില്ല, പക്ഷേ ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ആ ഒരു വ്യക്തി ആരാന്ന്. അതുകൊണ്ടാണ് ജിഷൻ ഇത്രയും ഇത്രയും വൃത്തികെട്ട ഈ ഒരു പരിപാടി കാണിച്ചിട്ട് ജിഷൻ ഈ ഒരു സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ സിദ്ധാർത്ഥിൻ്റെ ഈ ഒരു വിഷയത്തിന് ശേഷം ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു ലേഡി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ പുള്ളിക്കാരി നമ്പർ 18 ഹോട്ടലിനകത്ത് 2021 ഒരു ക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ പോകുന്നു. കുറച്ച് വീഡിയോസും വ്ളോഗും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ഈ സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം സിദ്ധാർത്ഥിനെ അന്ന് അവിടെ കണ്ടു, കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തെന്നാണ് ഈ ലേഡി പറയുന്നത്, ഈ അന്ന എന്ന് പറയുന്നത് ഈ സ്ത്രീ പറയുന്നത്. അപ്പം ഈ നമ്പർ 18 ഹോട്ടലിനെ പറ്റിയിട്ട് അത്യാവശ്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പെണ്ണ്, കഞ്ചാവ് എന്ന് വേണ്ട എല്ലാ പരിപാടിയും അവിടെ ഉണ്ട്. അപ്പം ഇതുപോലുള്ള സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും എല്ലാ ടീംസുകളും എല്ലാ തീട്ട ടീംസുകളും അവിടെ പോയി എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പം നമ്പർ 18 ഹോട്ടലിനകത്ത് രണ്ട് മോഡൽസ് 2021 കാർ ആക്സിഡൻറ്റിനകത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കാനിടയുണ്ടായ വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. അഞ്ജന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയും അതുപോലെ അൻസിയ ഷാജഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പെൺകുട്ടിയാണ്, ഇവർ രണ്ടുമാണെന്ന് തോന്നുന്നു, ഒരു കാർ ആക്സിഡൻറ്റിനകത്ത് മരിക്കുകയുണ്ടായി. അപ്പം ഇതുമായിട്ടൊക്കെ അപ്പം ഇത് ഈ ഒരു വിഷയം ഈ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നതിന് മുമ്പാണ് ഈ അന്ന ഫുട്പാത്ത് എന്ന് പറഞ്ഞ ഈ ഒരു ലേഡി, ഈ ഒരു ചാനലിലെ ലേഡി അവിടെ പോകുന്നതും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം വലിയ ദിവസത്തിന് വ്യത്യാസമൊന്നുമില്ല, ഏകദേശം 1-2 ആഴ്ച ഡിഫറൻസിനകത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞിട്ടുള്ള സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു വിഷയത്തിന് ഇവർ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഈ രണ്ട് മോഡൽസ് മരിച്ചത് ആക്സിഡൻറ്റിൽ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അന്ന് സിദ്ധാർത്ഥ് ഇവരോട് പറഞ്ഞായിരുന്നു, ഈ ഒരു ചേച്ചി നമ്മളെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒന്നും പുറത്ത് വിടരുത്, നമ്മളെ കാര്യമൊന്നും വെളിയിൽ വിടരുത്, കേസും കാര്യങ്ങളുമായിട്ട് അതിൻ്റെ പുറകെ നടക്കാൻ വയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അന്ന് ഇവനെ അതിൽ നിന്ന് ഒഴിവാക്കി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കുക, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മോനെ, ശരിക്കും എന്നെ ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ.
നീ ഓർക്കുന്നുണ്ടോ 2021 ഒക്ടോബർ 21 കൊച്ചിൻ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോന്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരെ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേര് നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാർ എന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണമെങ്കിലൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇതേ ഈ 2025 ഡിസംബർ 25 ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിന്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിന്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 18 ഹോട്ടലിനകത്ത് 2021 ഒക്ടോബർ 21 നവംബറിലാണ് ഈ രണ്ട് മോഡൽസ് മരിക്കുന്നത്. ഒക്ടോബർ 21 ആരുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് അവിടെ പോകുന്ന സമയത്ത് ഇവർ കുറേ അവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കാണാനിടയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അന്ന് ഈ പറഞ്ഞിട്ടുള്ള സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കറിയാമല്ലോ, നമ്പർ 18 ഹോട്ടലിനകത്ത് പോകുന്നത് അവിടെ ഈ പറഞ്ഞിട്ടുള്ള ഉല്ലാസയാത്രയ്ക്കല്ലെന്ന് നമുക്കറിയാം. അത്യാവശ്യം നല്ല രീതിയിൽ വീശാനും പെണ്ണ് പിടിക്കാനും എല്ലാ പരിപാടി, കഞ്ചാവ് പിടിക്കാനും എല്ലാ പരിപാടിക്കാണ് അതിനകത്ത് പോകുന്നതെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ തന്നെ ഇവരെ വ്ളോഗിനകത്ത് പല വീഡിയോസിനകത്ത് ഇവർ പറയുന്നുണ്ട്, അവിടെ പല പല മുൻനിര താരങ്ങൾ ഉൾപ്പെടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പോഴും പോകുന്ന ആൾക്കാർ കാണും. അപ്പോൾ എന്തായാലും അവിടെ നടന്നിട്ടുള്ള ഈ ഒരു മോഡൽസിൻ്റെ രണ്ടുപേരുടെ മരണത്തിന് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇവർ പരാതി വരെ കൊടുത്തിട്ടുണ്ട്. അവിടെ നടത്തേണ്ട കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വിവരിച്ച് പരാതി വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ശേഷം ആ ഒരു സമയത്ത് ഈ സിദ്ധാർത്ഥ് ഇവരെ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഇതിനകത്ത് എന്നെ കൂടെ വലിച്ചിഴക്കല്ല്, കാരണം ഫോട്ടോസും കാര്യങ്ങളൊന്നും ലീക്ക് ചെയ്യില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇവർ ഈ ഒരു 2025 ഡിസംബർ 25 വരെ ആ ഒരു വാക്ക് പാലിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു വിഷയത്തിന് ശേഷം അന്ന് ഇവർക്കൊരു വാക്ക് കൊടുത്തായിരുന്നു, ഇനി ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഈ മേല ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഞാൻ വന്ന് വീഴത്തില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് ഒരു വാക്ക് കൊടുത്തിട്ടാണ് ഇവർ ഇത്രയും നാളായിട്ട് ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കാതിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്കതിലൂടെ മനസ്സിലാക്കാം, ഇവൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ 2-4 കൊല്ലം ആയിട്ട് തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും പെണ്ണിനെല്ലാം അടിമപ്പെട്ട് നടക്കുന്ന ഒരു പയ്യനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു പയ്യനെയാണ് ഇവരെല്ലാം കൂടെ ന്യായീകരിക്കുന്നത്. ഈ സിദ്ധാർത്ഥിൻ്റെ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് കേശുവിനെയാണ് ഓർമ്മ വന്നത്. കേശുവിൻ്റെ Uppum mulakum കേശുവിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം കേശുവിൻ്റെ ഏകദേശം ഒരു മാസമായി കാണും ഒരു ഇൻ്റർവ്യൂ ഞാൻ ഈ റീസെൻ്റായിട്ടൊരു ഇൻ്റർവ്യൂ കാണാനായിട്ടുണ്ടായി. അതിനകത്ത് കേശുവിൻ്റെ ഉമ്മ പറയുന്നുണ്ട്, കാരണം ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ പക്വതയോടുകൂടി, കാരണം 9-ാമത്തെ വയസ്സിൽ തന്നെ വീടും പറമ്പും നഷ്ടപ്പെടും എന്നുള്ളൊരു അവസ്ഥ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരികയും ഉപ്പുമുളകിലൂടെ കിട്ടുന്ന ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് കിട്ടുന്ന പൈസകളൊക്കെ കൂട്ടി വെച്ചിട്ട് വീട്ടിലെ കടങ്ങളൊക്കെ തീർക്കുന്ന ഒരു കേശുവിൻ്റെ കാര്യമാണ് ഈ ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ളത് അല്ലേ. അത് കണ്ടപ്പോഴത്തേക്ക് കാരണം ഞാൻ ഇതും അതും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. കാരണം ഇവിടെ ഈ സിദ്ധാർത്ഥം എന്ന് പറയുന്ന ഇവന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ഇപ്പം ഫാമിലിയൊക്കെ ഫിനാൻഷ്യലി അത്യാവശ്യം നല്ല ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു കുടുംബമാണ്. അതുകൊണ്ടാണ് ഇവനിക്ക് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളൊന്നും മനസ്സിലാക്കാതെ കിട്ടുന്ന പൈസ എന്ത് ചെയ്യണമെന്നറിയാതെ കുടിച്ചും കൂത്താടിയും പെണ്ണ് പിടിച്ചും കളയുന്ന ഒരു മൈൻഡിലേക്ക് ഇവനെ കൊണ്ടെത്തിച്ചത്. നേരെ മറിച്ച് കുറച്ച് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കേശു എന്ന് പറഞ്ഞ ഈ ഒരു ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ്റെ പക്വത പോലും ഇവൻ കാണിച്ചില്ലെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. കാരണം അത്രയും പ്രാരാബ്ദങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ ഒരു കേശു ജീവിതം എന്താണ്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അത് നോക്കണം, ഇത് നോക്കണം, കിട്ടുന്ന പൈസ ഈ പറഞ്ഞിട്ടുള്ള സിഗരറ്റ് വലിച്ചും കള്ള് കുടിച്ചും കളയാനുള്ളതല്ല എന്ന് മനസ്സിലാക്കി ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും പോകുന്നത് തന്നെ അല്ലേ. എന്തായാലും ഞാൻ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ജസ്റ്റ് ഇവിടെ ഒന്ന് വെക്കുക, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നമ്മൾ കുട്ടിക്കൽ ഫ്ലവേഴ്സ് ചാനലിലേക്ക് വണ്ടി കയറുന്നത്. അപ്പോഴെനിക്ക് ആ ജോലി, ചെറിയ ജോലിയുണ്ട് പിന്നെ പോസ്റ്റ് ഓഫീസിൽ. പിന്നെ അവിടെ നിന്നാണ് ഉപ്പുമുളകിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് വീട് ജപ്തിയുടെ വക്കിലേക്ക് എത്തി. പിന്നെ ലൈഫ് നമ്മളെ തിരിച്ചു തരിക എന്ന് പറയത്തില്ലേ, അങ്ങനെ പതിയെ ഉറുമ്പ് അരിമണി ശേഖരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വെച്ച് വെച്ച് വെച്ചാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, എല്ലാം അവൻ, അതായത് സ്വന്തം വീട്ടിൽ നിന്നും ഞങ്ങൾ വാടകയ്ക്കൊരു വീടെടുക്കാൻ പോലുള്ള വഴി നമുക്കില്ല. അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും മൈനസ് എന്ന് പറയുന്നത്. ഒരു വീട്ടിൽ നിന്ന് വാടകയ്ക്ക് മാറണമെങ്കിൽ അവിടെ ഡെപ്പോസിറ്റ് കൊടുക്കണം, അവിടെ മാസം വാടകയും കൊടുക്കണം, അതിനുള്ള വരുമാനം ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ കയറി വന്നതുകൊണ്ട് പിന്നെ ഉപ്പുമുളകിൽ കയറി രണ്ടാമത്തെ ഷെഡ്യൂളായപ്പോൾ വീടിൻ്റെ കടം വീട്ടി. അതായത് 9 വയസ്സിൽ വീടിൻ്റെ കടം വീട്ടിയ ആളാണ്. അങ്ങനെ വീട്.
കണ്ടോ, ഈ സിദ്ധാർത്ഥിൻ്റെ അത്രയും പോലും പ്രായമില്ല, പക്ഷേ അവനെക്കാളും പക്വതയുണ്ട്. എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, എങ്ങനെ കിട്ടുന്ന പൈസകൾ വിനിയോഗിക്കണം എന്നുള്ളൊരു പക്വതയും നല്ലൊരു ചിന്താശേഷിയും ഈ കേശുവിനുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് പഠിക്കുക അല്ലേ. ഈ സീരിയൽ മേഖലയിൽ നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, ബാലതാരങ്ങളായിട്ട് കയറി വരുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഗണപതി ഇപ്പം ആ സമയത്ത് സിനിമയിലൊക്കെ ബാലതാരമായിട്ട് വന്നിട്ടുള്ള ഒരാളാണ് ഗണപതി. അപ്പം ഇവരെയൊക്കെ അത്യാവശ്യം കയ്യിൽ പൈസയായി കഴിയുമ്പോഴത്തേക്ക് 18ഉം 20ഉം വയസ്സിൽ വണ്ടികൾ എടുക്കുക, കള്ള് കുടിച്ച് കൂത്താടി വണ്ടിക്കകത്ത് ചീറിപ്പാഞ്ഞ് നടക്കുക, മറ്റുള്ളവരെയും കൂടെ ജീവന് ഭീഷണിയാവുന്ന രീതിയിൽ. അപ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു വർഷത്തിന് മേലായെന്ന് തോന്നുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഗണപതി വണ്ടി ഓടിച്ച് അമിതമായിട്ട് ഓവർ സ്പീഡിൽ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഗണപതിയെ പോലീസ് പിടിച്ചിട്ട് വെറുതെ എഴുതി വിട്ടത് അല്ലേ? അതേപോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇതിനകത്തൊന്നും വലിയ നടപടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. ഇതിനകത്ത് പോലീസ് കേസെടുക്കും, അതുപോലെ തന്നെ കുറച്ച് പൈസ എന്തെങ്കിലും കൊടുക്കും, കേസിൽ നിന്ന് ഒഴിവായി പോവും. അതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പം ഇനി ആൾ മരിച്ചാലും ഇല്ലെങ്കിലും പോയ ആൾക്ക് പോയി, മരിച്ച ആൾക്ക് പോയി, മരിച്ച കുടുംബത്തിന് പോയി, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാരെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇതൊന്നും ഒരിക്കലും ആരും ന്യായീകരിക്കില്ല. ആ ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഈ ഇവനെ കൈകാര്യം ചെയ്ത ജനങ്ങൾക്ക് നല്ലൊരു സല്യൂട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവനെ എന്നല്ല, ഇതുപോലെ ആര് കാണിച്ചാലും, സാധാരണക്കാരായിക്കോട്ടെ ഇനി സെലിബ്രിറ്റി ആയിക്കോട്ടെ, ആരിതുപോലുള്ള തെമ്മാടിത്തരം കാണിച്ചാലും, കള്ള് കുടിച്ച് ലക്ക് കെട്ട് വണ്ടി ഓടിച്ച് മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാവുന്ന രീതിയിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാണിക്കുന്ന ആരാണെങ്കിലും ജനങ്ങൾ കൈകാര്യം ചെയ്യില്ല. കാരണം നമ്മളെ നിയമം വെറും കൈയും കെട്ടി നോക്കി നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പം ഇവിടെ ജിഷൻ പറഞ്ഞല്ലോ, ഇവനെ പോലീസിനെ പിടിച്ചേൽപ്പിച്ച് കൊടുത്തുകൂടാന്ന്. പോലീസിനെ പിടിച്ചേൽപ്പിച്ച് കൊടുത്താൽ അവരതുപോലെ വന്ന് ജീപ്പിനകത്ത് കയറ്റി ഇരുത്തി സ്റ്റേഷനിൽ കൊണ്ട് ഒരു ഒപ്പിട്ട് എഴുതി ഒപ്പിട്ട് മേടിപ്പിച്ചിട്ട് അവനെ അങ്ങ് വിടും. നേരെ മറിച്ച് രണ്ട് കിട്ടിക്കഴിയുമ്പോൾ എന്തെന്നറിയോ, ജനങ്ങളെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടിക്കഴിയുമ്പോൾ നാളെ അവൻ ഈ പ്രവൃത്തി ചെയ്യത്തില്ല. നേരെ മറിച്ച് പോലീസുകാരൊന്ന് സുഖിപ്പിച്ചൊരു വെള്ളവും മേടിച്ച് കൊടുത്ത് വിടുവാണെങ്കിൽ നാളെ ഇതുപോലെ തന്നെ ഇതിനപ്പുറം കാണിച്ചു കൂട്ടും.